ഹായ്, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നെത്തൽ അച്ചാർ. അപ്പം ഞാൻ നെത്തൽ വാങ്ങിയിട്ടുണ്ട്. ഇതാ ഇതാ. ഇത് ഞാനൊന്ന് മുറിച്ച് കഴുകിയിട്ട് വേഗം വരാം. അപ്പം ഞാൻ നല്ല വൃത്തിയിൽ കഴുകി വൃത്തിയാക്കിയ നത്തൽ, അതിലേക്ക് മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് കുറച്ച് കുറച്ച് മഞ്ഞൾ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. നന്നായി ഇങ്ങനെ പുരട്ടി വെക്കാം. ഇതിങ്ങനെ ഇനി കുറച്ച് സമയം ഇവിടെ വെക്കാം. എന്നിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ നല്ലോണം ചൂടായി. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി ഉപ്പും മുളകെല്ലാം പെരക്കി വെച്ച നെത്തൽ, ഇവിടെ നെത്തൽ എന്നാ പറയുന്നത്, നെത്തൽ നമ്മൾ ഇതിലേക്ക് ഇടുന്നതാണേ. ഇത് ഞാനൊരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോയിൽ ഉണ്ടാക്കുന്നത് കണ്ടതാ. ഇത് കണ്ടിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇത് പോണില്ല. മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അച്ചാറുണ്ടാക്കാം. അതിലേക്ക് ആദ്യം കുറച്ച് കടുക്, ഞാൻ ഇതിലേക്ക് വേണ്ട വെളുത്തുള്ളി, മുളക്, പിന്നെ കായം ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കടു പൊട്ടിയാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇടാം. അപ്പോൾ കായം എന്താ പൊടിയല്ല കേട്ടോ, ഇതായിലിടുക. ഈ വെളുത്തുള്ളിയും പച്ചമുളകും ഇതിലിടുക. നന്നായിട്ടൊന്ന് വഴറ്റുക. ഓഫായിക്കോ. വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഇത് നല്ലോണം കരകരയെ ഇളക്കാം. ഇതിലേക്ക് നമ്മൾ വിനാഗിരി ഒഴിക്കുക. നന്നായി ഇളക്കിയിട്ട് നന്നായി ഇളക്കുക. ഇതിലേക്ക് വറുത്ത് വെച്ച മീനിടുക. ചെറിയ ചെറിയ ഉപ്പും പുളിയെല്ലാം വേണ്ടേ? കുറച്ച് ഉപ്പ് വേണം, കുറച്ച് ഉപ്പ് ഇടുക. അച്ചാറിന്റെ ടേസ്റ്റും ഒക്കെ നമ്മളെ ടേസ്റ്റർ നീയ കൊടുക്കുന്ന.
അടിപൊളി.
അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട ഇതിന് സ്റ്റാർ ഫ്രൂട്ട് ഉപ്പിലിട്ടതാണ്. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാം. കുറച്ച് നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഉച്ചക്കത്തെ നമ്മളെ സ്റ്റാർ ഫ്രൂട്ട് ഉപ്പിലിട്ടതും പിന്നെ നെത്തൽ, എന്താ പറയുക, നെത്തൽ അച്ചാർ, നെത്തൽ അച്ചാറും പിന്നെ ഫിഷ് കറി സ്പെഷ്യൽ.